നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ C P M P B അംഗമായ തോമസ് ഐസക് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായേക്കുമെന്ന ചർച്ചകൾ സജീവമാണ്. തോമസ് ഐസക്കിന് ശക്തമായ ജനപിന്തുണയുള്ള മണ്ഡലമാണ് പത്തനംതിട്ട എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ മുൻ ധനമന്ത്രിക്ക് തന്നെയാണ് പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ സാധ്യത. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധനാണെന്ന് ഐസക് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലല്ലെങ്കിൽ എറണാകുളം മണ്ഡലത്തിലേക്കും തോമസ് ഐസക്കിനെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ പത്തനംതിട്ടയിൽ മത്സരിക്കാനാണ് തോമസ് ഐസക്കിന് താൽപര്യം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ എന്നത് പാർട്ടി തീരുമാനമാണെന്നും പാർട്ടി ചർച്ചയിൽ തന്റെ അഭിപ്രായം അറിയിക്കുമെന്ന് തോമസ് ഐസക് പറഞ്ഞു. തീരുമാനങ്ങൾ പാർട്ടി കൂട്ടായ ചർച്ചയ്ക്ക് ഒടുവിലാണ് എടുക്കുന്നതെന്നും തോമസ് ഐസക് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പത്തനംതിട്ട അത്ര മോശ സ്ഥലമല്ല. പത്തനംതിട്ടയിൽ ജയിക്കുമെന്ന പി സി ജോർജിന്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ എന്നും തോമസ് ഐസക് പറഞ്ഞു. എല്ലാ സീറ്റിലും ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികൾ ഇടതുമുന്നണിക്കുണ്ടാകും. പത്തനംതിട്ടയിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഇടതുമുന്നണിക്ക് അനുകൂലമാണ്. ബിർളയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് ഇ എം എസ് അല്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ നിക്ഷേപത്തിന് ഇടതുപക്ഷം എതിരല്ല. ഇടതു സർക്കാരിന്റെ ഭരണത്തിൽ വിദ്യാഭ്യാസ മേഖലയിലും മാറ്റങ്ങളുണ്ടായി തോമസ് ഐസക് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ ജോർജായിരുന്നു പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. യു ഡി എഫിന്റെ ആന്റോ ആന്റണിയോട് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കായിരുന്നു വീണ ജോർജിന്റെ തോൽവി. കഴിഞ്ഞ മൂന്ന് തവണയായി പത്തനംതിട്ടയിൽ മത്സരിച്ച് വിജയിക്കുന്ന ആന്റോ ആന്റണി തന്നെയായിരിക്കും ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥി. ബി ജെ പിയിൽ നിന്നും ഉയർന്നു വരുന്നത് പി സി ജോർജ്, കുമ്മനം രാജശേഖരൻ എന്നിവരുടെ പേരുകളാണ്. മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചതാണ് പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളായിരുന്നു പത്തനംതിട്ടയിൽ ബി ജെ പി നേടിയത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ എം ടി രമേശ് നേടിയ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് എന്ന വോട്ടാണ് അഞ്ചു വർഷത്തിനിപ്പുറം ബി ജെ പി ഇരട്ടിയിലേറെയായി വർദ്ധിപ്പിച്ചത്. ഇത്തവണ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. പി സി ജോർജിന് അവസരം നൽകുകയാണെങ്കിൽ ക്രിസ്തീയ വിഭാഗത്തിലുള്ള പൊതുസ്വതന്ത്രൻ എന്ന നിലയിലായിരിക്കും അവതരിപ്പിക്കുക. ക്രിസ്തീയ വിഭാഗത്തിലെ സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ കോൺഗ്രസിലെ ഭിന്നത മുതലെടുക്കാൻ സാധിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ബി ജെ പി പിന്തുണയിൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായാൽ വിജയമുറപ്പെന്ന അവകാശവാദവുമായി പി സി ജോർജും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് എഴുപത് ശതമാനം വോട്ടുകളുള്ള മണ്ഡലത്തിൽ പി സി ജോർജ് വരികയാണെങ്കിൽ അത് ശക്തമായ ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. നന്ദി.